എന്താ കുഞ്ഞമ്മമായത് നാമൻ ചോയ്ക്കുമ്പോഴ ഉറണേ വലിച്ച് കേട്ടിയല്ലേ പോക ഈ വീട് വില ഒന്ന് നിർത്തുവോ നിർത്തി നാളെ ഇല്ല തീരുമാനിച്ചു നിർത്തിട്ട് ചുമ മാറും രണ്ടു ദിവസം ഇല്ല പോക്കാണ്ട് പറ്റില്ല ഏ നിർത്തി പയ്യ സിഗരറ്റ് ഇത്ര ദോഷല്ല അതില് നല്ല ചുരുട്ടാ നല്ല പകല ചുരുട്ട് എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട പുല്ലിട്ട് വൈക്കോലോ ഇന്നെന്താ പുല്ലരിഞ്ഞില്ലേ ഇല്ല പിന്നെ നിങ്ങക്കെന്താ അവിടെ പണി മൂന്നാല് പെണ്ണുങ്ങളുള്ള വീടാ ഇത്തിരി പുല്ലരിഞ്ഞു കൊടുക്കാൻ ആർക്കും ഇല്ല സമയം വൈക്കൊല്ലിപ്പ വില എന്താന്നറിയോ മൂന്നേരം ഉരുട്ടി വിഴുങ്ങണമെന്നല്ലാണ്ട് ഇവിടത്തെ കാര്യങ്ങൾ അങ്ങനെ നടക്കുന്നു അറിയണ്ടല്ലോരിയ പോയതാ പിന്നെന്താ പാമ്പിനെ കണ്ടവള് പേടിച്ചു അതുകൊണ്ട് ഞാനാ പറഞ്ഞെ ഇന്ന് പുല്ലരി എന്താന്ന് അത് പറഞ്ഞില്ലല്ലോ അവള് പറയാൻ ഇട കൊടുക്കണ്ടേ പറമ്പിലൊക്കെ നടക്കുമ്പോ സൂക്ഷിക്കണം എന്ന് പറയുള്ളൂ എന്തെങ്കിലും വന്നുപോയാൽ ഞാൻ തന്നെ ഓർഡർ അതിനും വടക്കേ എല്ലിടെ അടുത്ത് നല്ല മൂത്തേന